എന്ത് രസമാണെന്നറിയാം, വാ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്ര ഭംഗിയാണ് കേട്ടോ. കൾച്ചറൽ വില്ലേജിൽ നിങ്ങൾ വരണം. വരുമ്പോൾ ഈ സാക്കുറ ടൈമിൽ, അതായത് ഈ ചെറി ബ്ലോസം ടൈമിൽ തന്നെ വരണം. നമുക്ക് പടർന്ന് വീഴ നിലം മുഴുവൻ കണ്ട പൂമെത്ത വിരിക്കുക എന്നൊക്കെ പറയാം. നമ്മൾ ചില VIP-കളൊക്കെ വരുമ്പോൾ നമ്മൾ പൂ വിതറൂലേ, അതുപോലെ നമ്മളെല്ലാവരും VIP-കളായി നമ്മുടെ തലയിൽ കൂടെ പൂ ഇങ്ങനെ ഉതിർന്ന് വീണുകൊണ്ടിരിക്കുക. എന്നിട്ടും ആകാശത്ത് ഈ പൂക്കൾ ഒരു കുറവുമില്ല. നമ്മുടെ ലൈറ്റൊക്കെ ഇട്ടിട്ട് എന്ത് രസമാക്കിയിരിക്കുന്നത്. അവർ ഈ സാക്കുറ അങ്ങോട്ട് ആഘോഷിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇന്ന് നല്ല ക്ലൈമറ്റുമാണ്, മഴയില്ല, പിന്നെ മഞ്ഞില്ല, നല്ല രസമായിട്ടുണ്ട് എന്തായാലും. പക്ഷേ ഒരു പ്രശ്നം എന്താ വെച്ചാൽ തണുപ്പുണ്ട്. അതാണ് ഈ ഏറ്റവും വലിയ പ്രശ്നം. ഈ തണുപ്പ് ഇഷ്ടപ്പെടാത്ത ആൾക്കാർക്ക്, എന്നെപ്പോലുള്ള ആളുകൾക്ക് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ. അല്ലാത്തൊരു ദയവായിട്ട് നിങ്ങൾ ഈ ചെറി ബ്ലോസം ടൈമിൽ തന്നെ അവിടെ വരണം. നിങ്ങൾ ടൂർ ഗ്രൂപ്പിൻ്റെ കൂടെ വരികയാണെങ്കിൽ തന്നെ അവരുടെ കൂടെ വന്നോളൂ. പക്ഷേ അതിന്ന് മാറിയിട്ട് ഒരാഴ്ചയും കൂടെ കൂടുതൽ വിസ എടുത്തിട്ട് വേണം വരാൻ. ഒരാഴ്ച അവരുടെ കൂടെ വന്ന് കറക്റ്റ് ആ സ്പോട്ടുകളെ കാണിക്കുള്ളൂ അവർ. ഇതൊന്നും ഈ സ്പോട്ടൊന്നും അതിൽ പെടുന്നുമില്ല. ഞാൻ നോക്കി അവരെ ഐറ്റിനറികളൊക്കെ നോക്കി, അതിൽ ഈ സ്പോട്ടൊന്നുമില്ല. അപ്പോൾ അതൊന്ന് മാറി ഒരാഴ്ച നിങ്ങളിവിടെ നിന്നിട്ട് പോകണം, എങ്കിലേ നിങ്ങൾക്ക് ഇതൊക്കെ കാണാൻ പറ്റുള്ളൂ, ജപ്പാനെ ആസ്വദിക്കാൻ പറ്റുള്ളൂ. നല്ല മനുഷ്യരാണ്, ആദ്യത്തെ മര്യാദയുള്ള മനുഷ്യരാണ്. പലരും എന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ക്ഷണിച്ചു. ഞാൻ പിന്നെ അതിന് നിന്നില്ല അവരുടെ, കാരണം അവർക്ക് ഭാഷ അറിയില്ല. പിന്നെ ആ ഭാഷ അറിയാതെ നമ്മളവർ ഭക്ഷണം കഴിക്കുന്നത് എനിക്ക് തന്നൊരു സന്തോഷമാണ്, അവരെ കൂടെ ഇരുന്ന് കഴിക്കാം. പക്ഷേ ഭാഷ അറിയാത്ത അവർക്ക് നമ്മളും അവരും തമ്മിലുള്ള ആ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വരും, അതത്ര സുഖമാവില്ല. അതുകൊണ്ടാണ് ഞാനിരിക്കുക. അല്ലെങ്കിൽ ഞാൻ അവരോട് ഇരുന്ന് കംപ്ലീറ്റ് ആളുകളെ നന്നായിട്ട് ഒന്ന്. Hi, do you speak English?
あー、ちょっと。
I am filming.
はい。
Hi, I am filming. Say something about you and your shop.
あ、このショップを紹介しろって。
ആ.
あ、ワッフルです。
ആ.
ワッフルロール。
ആ, very good, very good. ആ, bye bye, have a nice day, a nice day. Bye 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 bye.
はい、バイバイ。はい。
Hi hi.
はい。
Keep the tempo. Hi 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 hi. Bye bye. Hi hi hi. ഓ, ഇതിൽ മുകളിലേക്ക് ആൾക്കാർ പോയുണ്ട് ഇരുട്ടത്ത്. ഞാനൊന്ന് പോയി അവിടെ എന്താ സംഭവിക്കാൻ നോക്കുക. വല്ല പാമ്പറ്റൊക്കെ അടിക്കുമോ ഒന്നും അറിയില്ല, ഇരുട്ടാണ്.